നമസ്കാരം, ഏവർക്കും ഗാന വിഭജിക പരിപാടിയിലേക്ക് സ്വാഗതം. ദേശ് മ്യൂസിക്കിൻ്റെ ഗാന വിഭജിക പരിപാടി ഇതുവരെ രണ്ട് വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. ഒന്ന്, ആ കർണാട്ടിക് മ്യൂസിക് പഠിക്കുമ്പോൾ തുടക്കം എങ്ങനെയാണെന്നുള്ളതാണ്. തുടക്കം ആദ്യം സാ പാ സ പാടി, അതായത് ത്രിസ്ഥാനം. പിന്നെ പഠിച്ചത് സപ്തസ്വരങ്ങൾ. സപ്തസ്വരങ്ങൾ രാഗം മായാമാളഗുണ രാഗം, താളം ആദ്യ താളം. അടിസ്ഥാന പാഠങ്ങൾ നാലഞ്ചെണ്ണമുണ്ട്. ഇതെല്ലാം മായാമാളവ ഗൗള രാഗത്തിലാണ്. അതായത് മായാമാളവ ഗൗള പഠിക്കാൻ എളുപ്പം ഉള്ളതിനാലാണ് ഈ രാഗത്തെ അടിസ്ഥാന രാഗമാക്കിയിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ വീഡിയോയിൽ ആ ഫസ്റ്റ് ലെസണായ സരി സരളി വരിശകൾ, അതും രാഗം മായാമാളഗൗളയിലാണ്, താളം ആദ്യ താളത്തിലാണ്. അതായത് ഫസ്റ്റ് ലെസണായ ഒന്നാമത്തെ വരിശ സരി സരി സരിഗമ സരിഗമ പദനിസ സനി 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 ദപ സനി ദപ മകരിസ, ഇതിൻ്റെ നാല് കാലവും പഠിച്ചു. പിന്നെ സരിഗ സരിഗ സരി സരിഗമ പദനിസ സനിധ സനിധ സനി സനി ദപ മകരിസ, ഇതിൻ്റെ നാല് കാലം പഠിച്ചു. ഇനി മൂന്നാമത്തെ വരിശ രണ്ട് സരിഗമ ഒരു സരിഗമ പദനിസ രണ്ട് സനിദപ ഒരു സനിദപ മകരിസ, അതിൻ്റെ ഒന്നാം കാലം. അപ്പം താളം ഒരടി മൂന്ന് വിരൽ അടി വീശ് അടി വീശ്. താളം ഇടാൻ ബുദ്ധിമുട്ടുള്ളവർ ഇപ്പോൾ ഇടണമെന്നില്ല, സ്വരവുമായിട്ട് ഇച്ചിരി പരിചയമായതിനു ശേഷം ഇട്ടാലും മതി. ഇത് ശ്രുതി എയിലാണ്, മെയിൽ വോയിസിനും ഫീമെയിൽ വോയിസിനും പാടാവുന്നതാണ്. അപ്പോൾ സരിഗമ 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 പദനിസ സനിദപ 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 മകരിസ സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നീ സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇനി രണ്ടാം കാലം ഒരടിക്ക് രണ്ടക്ഷരം. ഒന്നാം കാലം ഒരടിക്ക് ഒരു സ്വരത്തിന് ഒരക്ഷരമായിരുന്നു. ഇനി രണ്ടാം കാലം സാരി എന്ന് പറഞ്ഞ രണ്ടക്ഷരം ഒരടി, പിന്നെ ഗാമ എന്ന് പറഞ്ഞ രണ്ടക്ഷരം അടുത്ത വിരലിന്, അങ്ങനെ പോകും. അപ്പം അങ്ങനെ ഓരോ അക്ഷരത്തിനും രണ്ട്, അല്ല ഓരോ അടിക്കും രണ്ട് സ്വരം വെച്ച് പോകുന്നത് രണ്ടാം കാലം. സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ സ രി ഗ മ. രണ്ടാം കാലത്തിനോട് ചേർന്ന് മൂന്നാം കാലം തുടങ്ങുന്നതാണ് നല്ലത്. അപ്പം അത് ചേർന്ന് തുടങ്ങിയത് മനസ്സിലാക്കാനൊക്കെ ഉണ്ട്. ഇപ്പം ഒരടിക്ക് നാലക്ഷരം. സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ സ രി ഗ മ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇപ്പം മൂന്നാം കാലത്തിൻ്റെ കൂടെ നാലാം കാലവും പാടി. ഒരടിക്ക് എട്ടക്ഷരം നാലാം കാലം. ഓക്കെ, അടുത്തത് നാലാമത്തെ വരിശ. സരിഗമ പ സരി സരിഗമ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ സ. പായ്ക്ക് നീട്ടുണ്ട്. അപ്പം അത് ഇച്ചിരി ശ്രദ്ധിച്ച് പാടണം. അതായത് പാ കഴിഞ്ഞ് മൂന്ന് കൗണ്ട് പാ, അതായത് പാ കഴിഞ്ഞ് മൂന്ന് പായുടെ പാടുന്ന സമയം പാ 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 എന്ന്. അപ്പം ആ പാ നമ്മുടെ മനസ്സിൽ കൗണ്ട് ചെയ്താൽ മതി. പിന്നെ സരി സരിഗമ പദനിസ, തിരിച്ച് സനി ദ പ മ, മായ്ക്കും അതുപോലെ നീട്ട് മൂന്ന് കൗണ്ട്, മായ ഉൾപ്പെടെ നാല് കൗണ്ടാണ്. മാ സാ നി, പിന്നെ സനി ദ പ മ ഗ രി സ. ശ്രദ്ധിച്ച് പാടണം. ഒന്നാം കാലം സാ രി ഗ മ പ സാ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. അപ്പം നാല് കാലവും പാടി. അപ്പം നാലാം കാലം വരുമ്പോൾ ബുദ്ധിമുട്ടുള്ളവർ ഇച്ചിരി സ്പീഡ് കുറയ്ക്കുന്നത് നല്ലതാണ്. അതായത് സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. അതുപോലെ ഒന്നാം കാലത്തിന് സ്പീഡ് കുറയും. ഒന്നാം കാലം അതുപോലെ നീട്ടി സ്പീഡിന് സ്പീഡ് കുറച്ച് പാടണമെന്നേ ഉള്ളൂ. സ രി ഈ സ്പീഡിൽ പോകേണ്ടി വരും. അതുപോലെ രണ്ടാം കാലം. ഇപ്പോൾ മൂന്നാലഞ്ച് വർഷം വർഷം മൊത്തം പഠിക്കുമ്പം ആ ഓരോ സ്പീഡും അത് നാല് കാലം എങ്ങനെ പാടുന്നതെന്ന് താളോട്ട് പാടുന്നതെന്ന് എന്നെന്ന് നമുക്ക് ബോധ്യമാകും. അടുത്തത് ഒരു സരിഗമ പദ ഒരു സരി ഒരു സരിഗമ പദ നിസ. തിരിച്ച് സനിധ പമക സനി സനിധ പമക സ. ഞാൻ പറഞ്ഞ മേലോട്ട് പാടുന്നതിനെ ആരോഹണമെന്ന് പറയുന്നു, തിരിച്ച് പാടുന്നതിനെ അവരോഹണമെന്ന് പറയുന്നു. സരിഗമ പദ സരി സരിഗമ പദനിസ ആരോഹണമാണ്. സനിധ പമക സനി സനിധ പമക നിസ അവരോഹണമാണ്. ഒന്നാം കാലം സരി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ സ രി സ രി ഗ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. പിന്നെ അഞ്ചാം കാലമുണ്ട്. അത് നമ്മൾ സാധാരണ രീതിയിൽ പഠിക്കാറില്ല. അതിനെ മേൽക്കാലം എന്ന് പറയും. ശരി തരി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. അങ്ങനെ പോകും. പിന്നെ ഇതിൻ്റെ അകാരങ്ങളുണ്ട്. അകാരം പാടുമ്പോൾ തൊണ്ടയ്ക്ക് സംഗതികളൊക്കെ വരും. അത് നമ്മൾ അടുത്ത കുറേ രണ്ട് പാഠം കഴിയുമ്പോൾ ആ അകാരം അതേ സാധനം ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൂടെ പറഞ്ഞു തരും. അതായത് അകാരം പാടുക. ആ ആ ആ ആ ആ ആ. പിന്നെ അതിൻ്റെ സ്പീഡ് സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി ധ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. ആ ആ. ഈ സ്പീഡ് ഇപ്പോൾ കിട്ടത്തില്ല. ആദ്യം ഒന്നാം കാലം പാടി പഠിച്ചതിന് ശേഷം പിന്നെ രണ്ടാം കാലം, അത് രണ്ടും തൊണ്ടയിൽ വന്നതിന് ശേഷമേ മൂന്നാം കാലം നാലാം കാലവും പാടാൻ പറ്റും. അതായത് ആ ആ ഇങ്ങനെ ഏറ്റവും സ്പീഡ് കുറച്ച് പാടണം. പിന്നെ അത് പതുക്കെ സ്പീഡ് കൂട്ടണം. അങ്ങനെ ഓരോ കാലവും തൊണ്ടയിൽ വന്നതിന് ശേഷമേ അടുത്തിലോട്ട് കയറും, അല്ലെങ്കിൽ സ്ലിപ്പ് ചെയ്തു പോകും.
അതുപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ പാട്ടുകൾ എങ്ങനെ പാടാം, നമ്മൾ എൻ്റെ സൈഡായിട്ട് ഈ സിനിമാ ഗാനങ്ങൾ ലളിത ഗാനങ്ങൾ എടുക്കുന്നു. കഴിഞ്ഞ ദിവസം എടുത്തത് ഒന്നുകൂടെ പറയാം. അത് ചന്ദനലേപ സുഗന്ധം എന്ന ഗാനമാണ് എടുത്തത്. അതിനു മുമ്പ് നമ്മൾ പറയാം, സാധാരണ മൂന്ന് സ്ഥായിയുണ്ട്. ഒന്ന് മധ്യസ്ഥായി, പിന്നെ മേൽസ്ഥായി, പിന്നെ മന്ത്രസ്ഥായി. നമ്മൾ സ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ, താഴെ മേളിലും സായുണ്ട്. ആ മേളത്തെ സായിന്ന് മേലോട്ട് പാടുന്നതിനെയാണ് പിന്നെ താരസ്ഥായി എന്ന് പറയുന്നത്. അതിന് മുകളിലോട്ട് സായി മേളിലോട്ട് പാടാം, പക്ഷേ അതിന് അതിതാരസ്ഥായി എന്ന് പറയും. പക്ഷെ അത് നമ്മളാരും യൂസബിൾ അല്ല. അതുപോലെ താഴത്തെ സായിക്ക് താഴോട്ട് പാടുന്നതിന് മന്ത്രസ്ഥായി എന്ന് പറയും. സ നി ധ പ മ ഗ രി എന്ന് താഴോട്ട് പാടാം. അതുപോലെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞ ഉദാ പാട്ട് ചന്ദന ലേപ സുഗന്ധമാണ്. അത് ഏകദേശം മോഹനരാഗത്തിലാണ്. അപ്പം അത് പഠിക്കുന്നുണ്ടെങ്കിൽ മോഹനരാഗത്തിൻ്റെ സ്വരങ്ങൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിലേ അത് കറക്റ്റ് സ്വരസ്ഥാനത്ത് പാടാൻ പറ്റും. അതായത് മോഹനരാഗം അതിൻ്റെ ആരോഹണം ആരോ അവരോഹണം സരിഗ പദസ സദ പഗരി സദ. തന്നെയുമല്ല അതിൻ്റെ രീ പാടുന്നത് മായാമാളഗുളയ്ക്ക് പാടുന്ന രീ പോലെയല്ല, അത് വലിയ രീതിയാണ്, എല്ലാം വലിയ സ്വരങ്ങളാണ്. ദായി അതുപോലെ വലിയ സ്വരങ്ങളാണ്. സരി ഗ പ ദ സ സ ദ പ ഗ രി സ സ രി ഗ പ ദ പ ഗ പ ദ സ ദ ഗ രി സ ദ രി സ the the പ ഗ രി. ഇങ്ങനെ മോഹനരാഗത്തിൻ്റെ സ്വരങ്ങൾ മാത്രമേ വരത്തുള്ളൂ. മാ വർജ്യമാണ്, നീ വർജ്യമാണ്. ഇതിനെ ജന്യരാഗങ്ങൾ എന്ന് പറയും. അതിനെപ്പറ്റി പറയുമ്പോൾ കൂടുതൽ കൺഫ്യൂഷൻ ആവും. നമുക്ക് പതുക്കെ പതുക്കെ അതിലോട്ട് കടക്കാം. അപ്പം ജസ്റ്റ് മനസ്സിലാകുന്നവർ മനസ്സിലാക്കുക, അതല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ പറയുന്നതിനെ കൺഫ്യൂഷൻ ആക്കരുത്. ആ ബേസിക് പാഠങ്ങൾ മാത്രം ശ്രദ്ധിച്ചു പോവുക. ഇത് രണ്ടും കൂടെ കേൾക്കുന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ആവുന്നെങ്കിൽ രണ്ടും കൂടെ കേൾക്കരുത്, ഒന്ന് മാത്രമേ കേൾക്കാവൂ. അപ്പോൾ ചന്ദനലേപ സുഗന്ധം എന്ന ഗാനം തുടങ്ങുന്ന മന്ത്രസ്ഥായിലാണ്. സാ the the സ സ സ സ രി ഗ പ ചന്ദനലേപ സുഗന്ധം ചൂടിയതാരു കാറ്റു കാമിനിയു നീ വർണ്ണപ്പെട്ടി ഗ പ പ പ പ the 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 അങ്ങനെ പോകും. അപ്പം അതിൻ്റെ നമ്മൾ വയലിനൊക്കെ വായിക്കുമ്പോൾ ആദ്യം സ്വരമാണ് പഠിക്കുന്നത്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ആകാരങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ആ പാട്ടാവും. വീണ അതുപോലെ, ഫ്ലൂട്ടൊക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് കൂടുതൽ പറഞ്ഞ് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷനാണ്. ആ അതുപോലെ എൻ്റെ പിന്നെ mobile number nine double four six eight one seven six seven nine. Online class ഉണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സുണ്ട്. ഞങ്ങൾക്ക് നാല് ബ്രാഞ്ചുണ്ട്: പന്തളം, അടൂർ, തുമ്പമൺ, വള്ളിക്കോട്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ ആ ഇനിയുള്ള വീഡിയോകൾ കാണാൻ പറ്റും. അതുപോലെ ലൈക്കുകൾ ചെയ്യുക, കമൻസ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക. ഓക്കെ, ഇനി കൂടെ കൂടെ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ.